ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതത്തിൻ്റെയും നന്ദയുടെയും ജീവിതത്തിലെ ആ സുന്ദര നിമിഷം നടപ്പിലാക്കാനായിട്ട് നമ്മുടെ വല്യമ്മ അങ്ങ് തീരുമാനിച്ചു. വല്യമ്മ അത് തീരുമാനിച്ചു എന്ന് പറഞ്ഞു തീർന്നില്ല, പിങ്കിയമ്മയുടെ കൈ അങ്ങ് മുറിഞ്ഞു. ആ കയ്യിലിരുന്ന കത്തി കൊണ്ട് ആ ഒരു എന്താ പറയുക, ഉള്ളിലെ ആ ഒരു പക അങ്ങ് തീർത്ത് ചുരണ്ടി ചുരണ്ടി എന്തായാലും കൈ മുറിച്ചു വെച്ചു ആശാത്തി. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ റൂമിൽ പോയി നിന്നിട്ട് വലിയ ഇതായിട്ടിരിക്കുന്ന സമയമാണ് നമ്മുടെ അർജുൻ കയറി വരുന്നതും നല്ല ഗമയ്ക്ക് അങ്ങ് നിന്നങ്ങ് സംസാരിക്കുന്നതും. അതോ പിങ്കിക്കെട്ട് ഹൈ വോൾട്ടേജിലാണ് ഡോസ് അങ്ങ് കൊടുത്തത്. പിങ്കി അതൊക്കെ കേട്ടിങ്ങനെ ആകെ ചൂളി വിളറി വെളുത്തിങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴും മനസ്സിൽ കുശുമ്പും ഗൗതത്തിനെ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യം മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ആ കൂട്ടുകാരി എന്ന് പറയുന്ന ഭൂലോക വേസ്റ്റ് ഉണ്ടല്ലോ സാന്ദ്ര, അതിനെ വിളിക്കണം. ആ സാന്ദ്രയെ വിളിച്ചിട്ട് എടി ഇന്ന പോലെയൊക്കെയാണ് കാര്യം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോഴേക്കും തല നിറച്ച് കുബുദ്ധി നിറഞ്ഞിരിക്കുന്ന നമ്മുടെ സാന്ദ്ര ഇങ്ങനെയൊരു കാര്യം നടക്കുകയാണെങ്കിൽ അത് ഒരുപാട് ഒരുപാട് നിന്നെ ബാധിക്കുമല്ലോ പിങ്കി എന്ന് പറഞ്ഞപ്പം അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചത്, ഞാൻ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടത്, എൻ്റെ ഗൗതത്തെ നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ തയ്യാറാകില്ല, ഗൗതത്തിനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല, ഗൗതത്തിനൊരു കുഞ്ഞുണ്ടാകുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വയറ്റിലായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാട്ടോ. പുള്ളിക്കാരി അങ്ങ് കാട് കയറി അങ്ങ് ചിന്തിച്ച് അങ്ങ് പോവുകയാണ്. നന്ദയും ഗൗതവും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല, അവരുടെ ഇന്നത്തെ ഈ രാത്രി അത് നടക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സാന്ദ്ര ഇങ്ങനെ അങ്ങോട്ട് ചോദിക്കാം, അതറിയാനല്ലേ ഞാൻ നിന്നെ വിളിച്ചത്, എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ് താടി, പ്ലീസ് ഒന്ന് പറഞ്ഞ് താടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പോൾ നമ്മുടെ സാന്ദ്ര പറഞ്ഞു കൊടുത്തു, നീയേ ഒരു കാര്യം ചെയ്യണം, ആദ്യത്തെ ഘട്ടം എന്ന് പറയണത് നീ ഗൗതത്തിനെ കാണണം, കണ്ട് സംസാരിക്കണം. ഗൗതത്തെ കണ്ട് സംസാരിക്കുമ്പോൾ നിനക്ക് തന്ന വാക്കിനെ പറ്റിയും നീ മരണത്തിന് കീഴടങ്ങാൻ പോയ സമയത്ത് നിന്റെ സഹായിക്കാൻ വന്ന് നിനക്ക് തന്ന വാക്കിനെ പറ്റി നീ അയാളോട് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസവഞ്ചനയാണ് ഗൗതം നിന്നോട് കാണിക്കുന്നതെന്നുള്ള കാര്യം നീ ഗൗതത്തിനോട് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഗുണം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ നീ ഞാൻ പറയുന്നത് മുഴുവനായിട്ട് കേൾക്കുക. നീ അതിനുശേഷം അത് ഗൗതം കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ഒരിക്കലും ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പാടില്ലാത്ത വിധം രണ്ടിനെയും കിടത്തിക്കളയണമെന്ന് പറഞ്ഞു. കിടത്തിക്കളയണമെന്ന് പറഞ്ഞാൽ എന്നിട്ട് പിന്നെ പതുക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ എന്തൊക്കെയോ കുരുട്ടുബുദ്ധികളെല്ലാം പറഞ്ഞു കൊടുത്ത് പിങ്കിയെ ചാട്ടക്കേറ്റ് നിർത്തിയിരിക്കുകയാണ്. ശരി ആയിക്കോട്ടെ, നമുക്കത് സെറ്റാക്കാവെന്ന് വന്നിട്ട് പിങ്കി പറഞ്ഞു. ഒരു പക്ഷേ അതായിരിക്കും മിക്കവാറും നടക്കുക എന്നും പിങ്കി മനസ്സുകൊണ്ട് ഇങ്ങനെ ഉറപ്പിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കണം, അറിയിക്കണം ഇതൊക്കെ പറഞ്ഞു സാന്ദ്ര. നീ പേടിക്കൊന്നും വേണ്ട, ഒരു കാരണവശാലും നിന്റെ ഗൗതം സാറ് നന്ദയ്ക്ക് സ്വന്തമാവില്ല. ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നീ ചെയ്താൽ മതി, രണ്ടിലേതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതിയെന്നും പറഞ്ഞു.
അങ്ങനെ സാന്ദ്ര പറഞ്ഞു കൊടുത്ത ഐഡിയയും പൊക്കി പിടിച്ച് നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുവാണ്. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും പിങ്കി നിന്ന് ആലോചിക്കുക, സാന്ദ്ര പറഞ്ഞ കാര്യങ്ങൾ എത്ര കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളൊരിതിൽ. അങ്ങനെ എന്തായാലും തൻ്റെ ഗൗതത്തിനെ നന്ദയ്ക്ക് കൊടുക്കില്ല, നന്ദയും ഗൗതവും തമ്മിലുള്ള ഇന്നത്തെ ആ ഒരു ജീവിതം നടക്കില്ല എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് തന്നെ ആശാത്തി ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗതം ഓഫീസിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ നന്ദയോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി വരുവാണേ. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് പിങ്കി ചെന്നു നേരെ ഗൗതത്തിന്റെ മുന്നിലേക്ക്. എന്നിട്ട് ഗൗതത്തിനെ പിടിച്ചു നിർത്തി. ഗൗതം, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയണു. എനിക്കിപ്പോൾ തീരെ സമയമില്ല, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, വന്നു കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് ഗൗതം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നതെന്ന് ചോദിച്ചു. പിന്നെ എങ്ങനെ പറഞ്ഞാലാ ശരിയാകുന്നതെന്ന് ഗൗതം ചോദിച്ചു. എനിക്ക് വളരെ സീരിയസ് ആയിട്ട് തന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് വന്നിട്ട് സംസാരിക്കാമെന്ന്. ഈ നേരവും കാലവും ഒന്നും ഇല്ലാതെയാണോ ഡ്യൂട്ടിക്ക് പോകുന്നത്? അല്ല, ഇന്ന് നിങ്ങളുടെ മണിയറ ഒരുക്കുന്ന ദിവസമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്ത് കാര്യം ഒരുക്കുന്ന ദിവസമാണെങ്കിലും ഞാൻ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ എനിക്ക് എപ്പോഴാണ് ഡ്യൂട്ടി വരുന്നത്, എപ്പോഴാണ് ഡ്യൂട്ടി പോകുന്നത്, ഇതൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. അത് ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയായ പിങ്കിയോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ എന്ന് ഗൗതം ചോദിച്ചു. അങ്ങനെ പട്ടാളക്കാരൻ്റെ ഭാര്യയെന്നും പറഞ്ഞ് ഗൗതം എന്നോട് അങ്ങനെ വലിയതായിട്ടൊന്നും സംസാരിക്കണ്ടെന്ന് നേരം പിങ്കി പറയാം. ഗൗതം എനിക്ക് തന്ന വാക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഗൗതം എന്നോട് കാണിക്കുന്നത് വലിയൊരു ചതിയാണ്, ചീറ്റിംഗ് ആണെന്നൊക്കെ പറയുമ്പം ഞാൻ ഒരു രീതിയിലും പിങ്കിയോട് ചതി കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ പിങ്കിയെ ചീറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് ആ റെയിൽവേ ട്രാക്കിൽ വെച്ച് ഗൗതം എന്താ എന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതന്ന് നിന്റെ ജീവൻ രക്ഷിക്കാൻ പറയേണ്ട വന്നൊരു സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ് എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം പിങ്കിയോട് പറയാം. അപ്പൊ എൻ്റെ ജീവിതം തകർത്തുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഗൗതവും നന്ദയും ജീവിക്കില്ല എന്നും പറഞ്ഞു പിങ്കി വലിയതായി കഴിയുമ്പോഴത്തേക്കും അത് നീയാണോ തീരുമാനിക്കുന്നതെന്നും ചോദിച്ച സ്പോട്ടിൽ നമ്മുടെ അർജുൻ വന്നു. അർജുൻ രണ്ടും കൽപ്പിച്ച് തന്നെ, ഒന്നെങ്കിൽ പിങ്കി അല്ലെങ്കിൽ അർജുൻ, ആരെങ്കിലും ഒരാളെ കാണത്തുള്ളൂ, അത് 100% ഉറപ്പാണ്. പിങ്കിയുടെ സകല അഹങ്കാരങ്ങളും അവസാനിപ്പിച്ച് പിങ്കി രഹസ്യമായിട്ട് തൻ്റെ എന്താ പറയുന്നത് ഒരുമാതിരി കാമഭ്രാന്തെന്ന് തന്നെ പറയാം, അത് ഗൗതത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന സമയത്താണ് അർജുൻ വന്ന് കയ്യോടെ പിടിക്കുന്നത്. അപ്പൊ ഗൗതത്തിനെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, ഗൗതത്തിന്റെ കുഞ്ഞിനെ എനിക്കാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതത്തിനോട് ഇങ്ങനെ പറയണു. അപ്പൊ ഗൗതത്തിന്റെ മുന്നിൽ വളരെ മോശമായ രീതിയിൽ സംസാരവും പ്രവൃത്തിയുമായിട്ട് ചെന്ന സമയത്താണ് അർജുൻ ചെല്ലുന്നത്. അർജുൻ വന്ന് നിന്നപ്പോഴേക്കും പിങ്കി എന്ന് പറയുന്ന പൂതന അവിടെ എന്താ പറയുന്നത് ഉരുകി തീർന്നെന്ന് തന്നെ പറയാം. കൂടെ നിന്ന് ഇതുപോലത്തെ ദ്രോഹവും വഞ്ചനയും കാണിക്കുന്ന പിങ്കി എന്ന് പറയുന്ന നാണമില്ലാത്തവൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന് അർജുൻ തന്നെ തീരുമാനിക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് കൊടുക്കുന്നുണ്ടല്ലോ, എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു പിങ്കി. അപ്പൊ അങ്ങനെ നമ്മുടെ അർജുൻ വന്നിട്ട് നിനക്ക് നാണമില്ലേ പിങ്കി എന്നിങ്ങനെ ചോദിക്കുക. നീ ഒരു പെണ്ണാണോ എന്ന് ചോദിച്ചു. നീ എങ്ങനെയാ ഈ കുടുംബത്തിൽ വന്ന് പെട്ടതെന്നൊക്കെ ചോദിക്കുവാണേ. അപ്പൊ അങ്ങനെ നിന്നെ പോലെ ഒരുത്തിയെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പേരിൽ ഞാനിപ്പോ ലജ്ജിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കാർപ്പിച്ചൊരു തുപ്പും തുപ്പി. അങ്ങനെ ദേ നമ്മുടെ അർജുൻ ഭയങ്കരമായിട്ട്, ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് തന്നെ സംസാരിക്കുന്നു. എന്നിട്ട് ഗൗതമേട്ടനോട് ക്ഷമ ചോദിക്കുമ്പോൾ, ഗൗതമേട്ട ഇവളെ പോലെ ഒരുത്തിയോട് സംസാരിക്കുന്നത് തന്നെ വളരെ മോശമായൊരു കാര്യമാണ്, അതുകൊണ്ട് ഗൗതമേട്ടൻ മാക്സിമം ഇവളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ശ്രമിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അർജുൻ ഞാനായിട്ട് സംസാരിക്കാൻ നിന്നതല്ല, പിങ്കിയാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയത്ത് ഇങ്ങ് വന്നത് എന്നോട് സംസാരിച്ചതെന്നും പറഞ്ഞു. എന്തായാലും അർജുൻ്റെ മുന്നിൽ നാറി നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്ന പിങ്കിക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ യോഗ്യതയില്ല, മിണ്ടാട്ടവും ഇല്ല. അങ്ങനെ നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. ഗൗതം പോയി കഴിഞ്ഞപ്പം പിങ്കിക്കിന്ന് നല്ല കുശാലാണ്. അടിയടി പൂരം, ഇടിയടി പൂരം, അങ്ങനെ നൂറുകൂട്ടം പൂരങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുക. എന്തായാലും പിങ്കി ഇനി അവിടെ ജീവിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അർജുൻ്റെ മനസ്സിൽ അത്രത്തോളം വേസ്റ്റായി കഴിഞ്ഞു ഈ പറയണ പിങ്കി. അങ്ങനെ ദേ പിങ്കിയുടെയും അർജുൻ്റെയും ജീവിതത്തിൽ ആ ഇടിവെട്ട് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഈ സമയം നമ്മുടെ ഗൗതം ദേ അവിടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. മണിയറ ഒരുങ്ങി, അതുപോലെ നന്ദ ഒരു മണവാട്ടിയെ പോലെ ഒരുങ്ങി നല്ല ഭംഗിയായിട്ട്. ഇതൊക്കെ കണ്ട് നെഞ്ച് നീറുന്ന വേദനയോടെ ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാതെ പിങ്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ആദ്യത്തെ ചാൻസ് പൊളിഞ്ഞു. ഇനിയുള്ളത് സാന്ദ്ര പറഞ്ഞു കൊടുത്ത രണ്ടാമത്തെ ചാൻസാണ്. ആ രണ്ടാമത്തെ ചാൻസിൽ വേണം നന്ദയെയും ഗൗതത്തിനെയും എന്തെങ്കിലും ചെയ്യാനായിട്ട്. അത് പിങ്കിക്കൊരു അവസരമായി കിട്ടുന്നതേ ഉള്ളൂ. ആ ഒരു അവസരം അങ്ങോട്ട് പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പിങ്കി പിന്നെ വല്ല വഴിക്കും പോയി ജീവൻ ഓടിക്കാൻ മതി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. കാരണം അർജുൻ്റെ കുഞ്ഞിനെ വയറ്റിലിടാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന പിങ്കിക്ക് ഇതിനേക്കാളും വലിയ തിരിച്ചടി പിന്നെ കിട്ടാനുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അഡാർ എപ്പിസോഡായിട്ടാണ് നമ്മുടെ അർജുൻ വന്നതിന് ശേഷം തകർത്തു വാരുകയാണ് ഇന്ദീവരം അല്ലേ? അപ്പൊ അങ്ങനെ ഒരു അഡാർ എപ്പിസോഡുമായിട്ട് നമ്മുടെ കഥ വരണുണ്ട്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നടത്തുന്നു സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.